ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ രണ്ടിന് രാത്രി എന്താണ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്താണ് അതിലേക്ക് നയിച്ചതെന്ന് പറയുന്നത്. ഇപ്പം ഈ മീഥൈൽ ഐസോസൈനേറ്റ് എന്ന് പറയുന്നത് ആ കെമിക്കല് വളരെ മാരകമായ ഒരു വിഷമാണെന്നുള്ള കാര്യത്തിൽ എല്ലാ ആർക്കും സംശയമില്ല. അപ്പോൾ ഇത് സൂക്ഷിക്കേണ്ടതിനുള്ള ചില മാനദണ്ഡങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ ഈ ഫാക്ടറി വളപ്പിനുള്ള സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ടാങ്കറുകൾക്കുള്ളിലാണ് ഈ മിസ് ഈ കെമിക്കൽ സൂക്ഷിച്ചിരുന്നത്. അത് ഭൂമിക്കടിയിൽ കുഴിച്ചിട്ട നിലയിലുള്ള ടാങ്കറുകളിലാണ് അത് സൂക്ഷിച്ചിരുന്നത്. പക്ഷേ ഇത് ഒരു മിനിമം ഒരു പൂജ്യം ഡിഗ്രി സെൻറ്റിഗ്രേഡിലായിരിക്കണം ഇത് പ്രിസർവ് ചെയ്യേണ്ടത്, സൂക്ഷിക്കേണ്ടത്. പക്ഷെ പലപ്പോഴും അതിന് വേണ്ടുന്ന എയർ കണ്ടീഷനിങ്ങും എല്ലാ സംവിധാനങ്ങളും അവർ നടത്തിയിട്ടും ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ നിലയിൽ ഈ എയർ കണ്ടീഷണറുകൾ പ്രവർത്തിപ്പിക്കാതിരിക്കുക എന്നുള്ളതായിരുന്നു ഈ കമ്പനി സ്വീകരിച്ചിരുന്ന നയം. മിക്കവാറും ഈ I മീഥൈൽ ഐസോസൈനേറ്റ് ഈ ടാങ്കറിൽ നിന്ന് പുറത്തേക്ക് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഈ ടാങ്കറിലേക്ക് ഫില്ല് ചെയ്യുമ്പോഴോ മാത്രമേ ഈ എ സി പ്രവർത്തിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ പറയുന്ന പൂജ്യം ഡിഗ്രി ടെമ്പറേച്ചറിൽ പ്രിസർവ് ചെയ്യേണ്ട ഒരു കെമിക്കലിനെ മിക്കവാറും ആ ആ ആ മിനിമം നിലയിലുള്ള ആ സുരക്ഷാ മാനദണ്ഡം പാലിക്കാതെ സൂക്ഷിച്ചിരുന്നതാണ്. അതാണ് ഈ പറയുന്ന ഒരു കെമിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് മാറുകയും ഇത് ലീക്കായിട്ട് വരികയും ചെയ്തു. അപ്പോൾ ഇത് ലീക്ക് ചെയ്ത് നാൽപ്പത്തിരണ്ട് ടൺ മീഥൈൽ ഐസോസൈനേറ്റ് ഉണ്ടായിരുന്ന ടാങ്ക് എന്നാണ് ലീക്ക് ചെയ്തതെന്നാണ്. അതിൽ മുപ്പത് ടണ്ണോളം ഇത് ലീക്ക് ചെയ്ത് ദ്രവരൂപത്തിലുള്ള സാധനം ഈ കെമിക്കൽ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട്, ഇത് രാസ പ്രതിപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് വാതകമായി മാറുകയാണ്. ആ വാതകമായി മാറിയതാണ് ഈ ഭോപ്പാലിൻ്റെ അന്നത്തെ എല്ലാ അന്ന് ഭോപ്പാലിൻ്റെ മുനിസിപ്പാലിറ്റിയിൽ അമ്പത്താറ് മുനിസിപ്പൽ വാർഡുകൾ ഉണ്ടായിരുന്നതിൽ മുപ്പത്താറ് വാർഡുകളിലും ഇത് ഈ ഗ്യാസ് എത്തിപ്പെട്ടു എന്നാണ് പറയുന്നത്. അതായത് അന്നത്തെ ഭോപ്പാലിലെ ജനസംഖ്യ ഒമ്പത് ലക്ഷമായിരുന്നു. ആറ് ലക്ഷം ആൾക്കാർക്കും ഇത് ബാധിച്ചു എന്നാണ് ഇതിൻ്റെ കണക്കുകൾ പറയുന്നത്. അപ്പോൾ എന്തായാലും സംഭവിക്കണതെന്ന് പറഞ്ഞാൽ ഇത് അന്ന് പ്രത്യേകിച്ച് ഡിസംബർ മാസമാണ്. നോർത്ത് ഇന്ത്യയിൽ അറിയാം ഡിസംബർ തണുപ്പ് കാലമാണ്. അതിരാവിലെയുള്ള ഈ തണുപ്പ് കാലത്ത് ഈ അന്തരീക്ഷത്തിലെ ഈ എന്താണ് ഈ ഫോഗ്, എന്താണ് നമ്മുടെ മൂടൽമഞ്ഞും ആ മൂടൽമഞ്ഞിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉള്ള ഈർപ്പത്തിൻ്റെ സാന്നിധ്യവും കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ പുക ഒരു ആ പ്രദേശത്തെ മുഴുവൻ വളരെ കട്ടിയോടുകൂടി ഇങ്ങനെ വ്യാപിച്ചൊരു മാറാപ്പ് പോലെ ഇത് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇതിനകത്തുനിന്ന് മരണമടഞ്ഞത്. കാരണം ആൾക്കാർ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്ന് അവിടെ നിന്ന് അവിടെ തന്നെ പിടഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ഓടി രക്ഷപ്പെടാൻ കഴിയുന്നവർ ഓടി രക്ഷപ്പെട്ട് വഴിയിൽ വീണ് മരിക്കുകയായിരുന്നു. ഈ നിലയിലുള്ള ഇതെന്താണ് സംഭവിക്കണമെന്നറിയില്ല, അർദ്ധരാത്രി സംഭവിക്കുന്നത്. അപ്പോൾ ഏതാണ്ട് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഈ വിഷമയമായ ഈ ടോക്സിക് വായു നേർത്ത് അലിഞ്ഞലിഞ്ഞ് ഇല്ലാതായി അങ്ങ് ഡിസിപ്പിറ്റേറ്റ് ചെയ്തു പോകുന്നതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥിതിയാണ്. അപ്പോൾ ഈ ഒരു സംഭവമാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇത് കഴിഞ്ഞിട്ട് ഉള്ള സംഭവമാണ് വീണ്ടും നമുക്ക് ഈ സർക്കാർ സംവിധാനത്തെക്കുറിച്ചിട്ടും അതിനെ അല്ലെങ്കിൽ സർക്കാർ സംവിധാനത്തിൻ്റെ പിഴവുകൾ നോക്കിയിട്ട് അതിനെ കറക്റ്റ് ചെയ്യാൻ ഉത്തരവാദിത്വം എന്ന് പറയുന്ന നീതിന്യായ കോടതികളെ കുറിച്ചിട്ടും ഒക്കെയുള്ള സംശയങ്ങൾ, സംശയങ്ങളല്ല, അവരുടെ കുറ്റകരമായിട്ടുള്ള എന്താണ് അനാസ്ഥയും അല്ലെങ്കിൽ കോംപ്ലക്സിറ്റിയും കൂടി നമുക്ക് മനസ്സിലാവുന്നത്.